എൻ്റെ പേര് nagma susmi. ഞാൻ ഒരു ട്രാൻസ്ജെൻഡറാണ്. ഞാനിപ്പോൾ കടലുണ്ടി കോട്ടക്കടവിലാണ് ഞാൻ താമസിച്ച് വരുന്നത്. ഇപ്പോൾ നാല് വർഷം പോലെ ആയി. ഇപ്പം ഞാനൊരു സഹോദരി സംഘടന എന്ന് പറയുന്ന ഒരു കൾച്ചറൽ സൊസൈറ്റി ട്രാൻസ്ജെൻഡേഴ്സിന് വേണ്ടി രൂപീകരിച്ച ആ പ്രോജക്റ്റിലൊരു പ്രസിഡൻ്റായിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നു. പിന്നെ മെയിനായിട്ടെന്ന് പറയാനുണ്ടെങ്കിൽ നമുക്ക് വർക്കെന്ന് പറയാനുണ്ടെങ്കിൽ അത് പ്രോജക്റ്റാണ്, നമുക്ക് സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ആശ്രയം മാത്രം. പിന്നെ നമുക്ക് ജോലി എന്ന് പറയണത് ഞാൻ ഡാൻസ് പ്രോഗ്രാമിന് മെയിനായിട്ട് പോകുന്നു. പിന്നെ കടകളിലും അതുപോലെ ട്രെയിനുകളിലും നൈറ്റ് കാലങ്ങളിലും ഞാൻ ബദായി എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, അതിന് വേണ്ടി പോയി. അങ്ങനെ ആയിട്ടാണ് ഞാൻ പ്രോഗ്രാമുകളൊക്കെ ആയിട്ടാണ് ജീവിക്കുന്നത്. എൻ്റെ വരുമാനം കൊണ്ടൊന്നും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. പിന്നെ ഗവൺമെൻറ്റിൽ നിന്ന് നമുക്ക് ഒരുപാട് സ്കീമുകളൊക്കെ ഇപ്പോൾ പാസ്സായിണ്. നമുക്ക് സ്വയം തൊഴിൽ, അതുപോലെ നമുക്ക് കുടുംബശ്രീ, അതുപോലെ നമുക്ക് ബ്യൂട്ടി ഒരുപാട് സ്വയം തൊഴിലിനുള്ള അപേക്ഷകൾ, നമുക്കൊരുപാട് ഫണ്ടും കാര്യങ്ങളൊക്കെ റെഡിയായി തുടങ്ങിയാണ്. അത് ഏകദേശം നമുക്ക് കിട്ടിക്കൊണ്ടിരി കിട്ടാനുള്ള ഇത് തുടർ വിദ്യാഭ്യാസം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ട്രാൻസ്ജെൻഡേഴ്സിന് എത്ര കോടികൾ ഉണ്ടായിട്ട് പോലും ഒരു അൻപതിനായിരം രൂപേൻ്റെ ഒരു സ്കീം കഴിഞ്ഞ വർഷം കൊടുത്തിട്ട് പോലും അതിപ്പോഴും നമുക്ക് കിട്ടിയിട്ടില്ല. ഇപ്പോൾ ഇത് വാഗ്ദാനങ്ങളെന്ന് പറയാനുണ്ട്, ഒരുപാട് വാഗ്ദാനങ്ങളാണ് നിറഞ്ഞ് നിറഞ്ഞ് നിൽക്കണത്. തുച്ഛം തുച്ഛം വരുമാനങ്ങളാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കണതും. ഇപ്പം ഐഡൻറ്റി കാർഡ് വേണ്ടി ഐഡൻറ്റി കാർഡിന് വേണ്ടി എത്ര കാലങ്ങളായി പോരാടിക്കൊണ്ടിരിക്കണം. സ്വയം തൊഴിലിന് വേണ്ടി ബ്യൂട്ടീഷ്യൻ കോഴ്സ് രാമനാട്ടുകരയിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഏകദേശം ഒരു പത്തിരുപത് ദിവസങ്ങളായി അത് കണ്ടിന്യൂ ആയിട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്നൊരു ജോലി നമുക്ക് സർട്ടിഫിക്കറ്റോടുകൂടെ നമുക്കൊരു ജോലി അത് ലഭ്യമായി കഴിഞ്ഞാൽ നമുക്ക് ഗവൺമെൻറ്റിൽ നിന്ന് മൂന്ന് ലക്ഷം രൂപ ഫണ്ട് കിട്ടാൻ സാധ്യതയുണ്ടെന്ന് ഈ സാമൂഹ്യനീതി നമുക്ക് പറഞ്ഞിരുന്നു. ഞാനിപ്പോൾ ഒരു പാർട്ടി പ്രവർത്തകയാണ്. ഡി വൈ എഫ് ഐ അതിൽ പ്രവർത്തന മെമ്പർഷിപ്പ് എടുത്ത് അതിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. പിന്നെ വനിതാ മതിൽ അതിൽ ഞങ്ങൾ സംഘയിൽ ഒരുപാട് ട്രാൻസ്ജെൻഡേഴ്സ് കേരളത്തിലെമ്പാടും നമ്മളതിൽ പങ്കെടുത്ത് എല്ലാ കാര്യങ്ങളും ഭംഗിയാക്കി. പാർട്ടിയിലുള്ള ആൾക്കാരെന്നെ നമ്മളെ പോലൊരു ട്രാൻസ്ജെൻഡറിനെ അവരെ മുഖ്യധാരയിലേക്ക് അവരെ പോലെ തന്നെ നമ്മൾ എത്തിക്കാമെന്ന് പറഞ്ഞാൽ അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സന്തോഷമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പണ്ടത്തെ കാലഘട്ടം പോലൊന്നല്ല ഇപ്പോൾ. ഇപ്പോൾ കുറേയൊക്കെ മാറ്റങ്ങൾ തുടങ്ങി. ഗവൺമെൻറ്റിന് നമുക്ക് സമൂഹം നമ്മൾ അറിയപ്പെട്ടതിന് ശേഷം നമുക്ക് ജീവിക്കാൻ തന്നെ ഒരുപാട് മാറ്റങ്ങൾ സമൂഹത്തിൻ്റെ ഇടയിൽ നിന്നും അതുപോലെ ഉദ്യോഗസ്ഥരുടെ ഇടയിൽ നിന്നും അതുപോലെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരുടെ ഇടയിൽ നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ തുടങ്ങി. ഇപ്പം ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് തന്നെ പണ്ട് നമുക്കൊരു സ്ഥലത്ത് റൂം എടുക്കുമ്പോൾ അവിടെ ഒരുപാട് ഇഷ്യൂസ് പ്രശ്നങ്ങളൊക്കെ വരാറുണ്ട്. കാരണം നമ്മളെ റൂമിൽ ആരെങ്കിലും ഒരു പെണ്ണോ അല്ലെങ്കിൽ പുറത്തുനിന്നൊരു മെമ്പറോ ഏതെങ്കിലും ഒരാൾക്കാർ വരുമ്പോൾ നമ്മൾ വെറും വേറൊരു ഇത് അഗ്നിയോട് കൂടാണ് ജനങ്ങൾ നമ്മളെ വീക്ഷിക്കണത്. ഇപ്പോൾ പണ്ടത്തെ പോലെ അതൊന്നല്ല. ഇപ്പം നമുക്കൊരു റൂമെന്ന് പറയാനുണ്ടെങ്കിൽ നമുക്ക് റൂം കിട്ടാനും അതിനൊരുപാട് ഗവൺമെൻറ് സപ്പോർട്ടും അതുപോലെ എല്ലാ കാര്യങ്ങളും ചെയ്തപ്പോൾ സമൂഹം തന്നെ ഒരുപാട് ഒത്തിരി മാറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ നമ്മളോട് ഇത്രയും കമ്പനി അടിക്കുന്ന ആൾക്കാരെന്നെ പുറത്തുനിന്ന് നമ്മളെ കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർക്ക് നമ്മളോട് സംസാരിക്കാൻ മടിയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മളോടൊന്ന് മിണ്ടാനും നമ്മളോട് കാര്യങ്ങൾ അന്വേഷിക്കാനും അങ്ങനെ ചില ആൾക്കാർ ഇന്നും അത് പ്രത്യേകതരമായിട്ട് നമുക്ക് നമ്മളുടെ ഇടയിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വലിയൊരു മനപ്രയാസമാണ്. ഒരു ഒരു പെണ്ണ് എന്നെ പിടിച്ചിട്ട് എൻ്റെ സീറ്റിലിരുത്തിയിട്ട് സുസ്മി ഇവിടെ ഇരുന്ന് ഞങ്ങൾ പരിചയപ്പെട്ട് ഇവിടെ ഇരുന്നോ എന്ന് പറഞ്ഞ് എൻ്റെ ഇരുത്തി. അപ്പോൾ പോലീ രണ്ട് പോലീസുകാർ അതിനുള്ളിലേക്ക് കടന്നു വന്നിട്ട് അവർ പറഞ്ഞു, നിങ്ങൾ യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുത് എന്ന് ഇത്രയും പരസ്യമായിട്ട് നമ്മൾ അവർ പറയുമ്പോൾ സമൂഹം നമ്മളോട് കാണിക്കണ സ്നേഹം പോലും ചില ഉദ്യോഗസ്ഥന്മാരെ നമ്മളോട് കാണിക്കണില്ല എന്നാണ് അതിൻ്റെ ഏറ്റവും വലിയ തെളിവായിട്ട് എനിക്ക് തോന്നണത്. ഇപ്പോൾ രാത്രി ഒരു കാലഘട്ടങ്ങളിൽ ഒരു പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ, അവിടെ കണ്ടാൽ ഇവിടെ കണ്ടാൽ അവർ വേറൊരു പ്രശ്നത്തിന് വന്നതാണ്, അവർ നമ്മളൊരു സെക്സ് വർക്കേഴ്സ് മാത്രമായിട്ട് കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതിൽ നിന്നൊരു മാറ്റം വരണമെന്നുണ്ടെങ്കിൽ തന്നെ ഗവൺമെൻറ് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് വേഗം വേഗം ചെയ്ത് നമുക്ക് ഇതായി കഴിഞ്ഞാൽ നമ്മളെ നമ്മുടെ ട്രാൻസ്ജെൻഡേഴ്സിന് അത് വലിയൊരു ഇതായിരിക്കും എന്നാണ് എനിക്ക് ഗവൺമെൻറ്റിനോടും പറയാനുള്ളത്. ഒരു പത്ത് നാൽപ്പത് വയസ്സാകുമ്പോഴത്തേന് അവർക്കൊരു പെൻഷൻ ഇതൊക്കെ വേഗം റെഡിയാക്കി കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. വീട് വിട്ട് വരാനുള്ള സാധ്യത എന്ന് പറയാനുണ്ടെങ്കിൽ ഞാൻ ചെറുപ്പത്തിൽ ഒരു ട്രാൻസ്ജെൻഡറാണ്. എനിക്ക് ജീവിക്കാനുള്ള കൊതി, കാരണം ഞാൻ ഒരു പെണ്ണായിട്ട് ജീവിക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ് എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങണത്. പിന്നെ അതിന് ശേഷം എൻ്റെ വീട്ടിൽ നിന്ന് എനിക്ക് അവകാശം കിട്ടണം എന്നുള്ളൊരു പിടിവാശിയാണ് ആയിരുന്നത്. അന്ന് ഞാൻ പോയപ്പോൾ വീട്ടിൽ നിന്ന് എനിക്ക് അവകാശം ചോദിച്ചപ്പോൾ അവർ നീ ഏതായാലും ഇവിടെ നിന്ന് പോണതല്ലേ, അപ്പം എനിക്കൊരു പെങ്ങളെ ഇനി കല്യാണം കഴിക്കാനുണ്ട്, അപ്പോൾ അതിന് നീ വാങ്ങണ അവകാശത്തിൽ നിന്ന് പത്ത് പവൻ്റെ സ്വർണ്ണത്തിൻ്റെ പൈസ നീ എൻ്റെ പെങ്ങൾക്ക് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ബലമായിട്ട് ആ പൈസ പിടിച്ചിട്ടാണ് എനിക്ക് വെറും ഒരു തുച്ഛം പൈസ തന്നിട്ടാണ് എൻ്റെ വീട്ടുകാരെന്നെ എഴുതി ഒപ്പിട്ട് ഒപ്പ് വാങ്ങിച്ചിട്ടാണ് എന്നെ ഇറക്കി പറഞ്ഞു വിടുന്നത്. അവർക്ക് പണം ആവശ്യമുള്ള സമയത്ത് അവരെന്നെ കാണാൻ വരും, ഫോൺ വിളിക്കും, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാങ്ങി പോകും. ആവശ്യം കഴിഞ്ഞാൽ അവർക്കും എന്നെ വേണ്ട, പിന്നെ ആവശ്യം വരുമ്പോൾ എന്നെ കോൾ ചെയ്യുള്ളൂ. അപ്പോൾ ഇങ്ങനൊരു കുടുംബം എനിക്ക് വേണ്ട, അങ്ങനൊരു ധാരണ വേണ്ട. അപ്പോൾ എനിക്ക് അവരിപ്പോൾ കൂടുതൽ എൻ്റെ കുടുംബം വേണമെന്ന് പറഞ്ഞ് ആഗ്രഹിച്ചിട്ട് ഞാൻ അവരെ പിന്നാലെ പോവാറുമില്ല. ഞാനൊരാളെ സ്നേഹിച്ച് എൻ്റെ ജീവിതത്തിൽ എല്ലാം കൊടുത്തൊരു വ്യക്തിയാണ് ഞാൻ. ലക്ഷങ്ങൾ ആ കുടുംബത്തിന് വേണ്ടി അയാൾക്ക് വേണ്ടി ചിലവാക്കി. ഇന്ന് അയാൾ ജീവിതത്തിൽ അയാൾ വേറൊരു കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കണം. ഇന്ന് ഞാൻ തെരുവിലാണ് ജീവിക്കണത്. സ്നേഹിക്കാൻ ഒരാളാണ് നമുക്ക് ആവശ്യം. അവിടെ നമ്മൾ നമ്മളാളെ മനസ്സിലാക്കണില്ല. അപ്പം എന്നെക്കാളും ഒന്നിനും കൊള്ളാത്തൊരു വ്യക്തിയായിരിക്കാം, ചിലപ്പോൾ എന്നെപ്പോലെ ഒരു സ്റ്റാൻഡേർഡ് ഇല്ലാത്തൊരു വ്യക്തിയായിരിക്കാം. കാരണം അവൻ എങ്ങനെയോ ജീവിക്കണ ഒരു വ്യക്തിയാവട്ടെ, അവൻ നമ്മളെ സ്നേഹിക്കണില്ലേ എന്നുള്ളൊരു തോന്നലാവണം നമ്മളെ മനസ്സിന് ഏറ്റവും വലിയൊരു വലിയൊരു ഇതിലേക്ക് നമ്മളെ കൊണ്ടുവരുന്നത്. സ്ത്രീ പ്രവേശനത്തിൽ എനിക്കിപ്പോൾ എന്ന് പറയുക ദൈവത്തിനെ കാണാനിപ്പോൾ നമുക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ആർക്ക് വേണമെന്നുണ്ടെങ്കിലും പോയി കാണാം. അവിടെ പെണ്ണുങ്ങളെ മാറ്റി നിർത്തണം, ആണുങ്ങൾ പോയി നിൽക്കണം, അങ്ങനെയുള്ളൊരു വ്യത്യസ്തത എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ കാണാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.